എന്ന് അദ്ദേഹം മറുപടി പറയാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ പരാതി ആദ്യം KPCC പ്രസിഡന്റിന്റെ മുമ്പിലേക്കാണ് വന്നത്.
നമുക്ക് ഈ കപ്പളങ്ങാപ്പഴം ഒന്ന് മുറിച്ച് ചെത്തിയെടുത്താലോ?
ആദ്യത്തെ പരാതി അതുപോലെ തന്നെ KPCC അത് നേരെ എടുത്ത് പോലീസിന് കൈമാറി.
നന്നായിട്ട് പഴുത്തില്ല, എങ്കിലും കളറൊക്കെ മാറിയിട്ടുണ്ട്.
അപ്പൊ പിന്നെ എന്തിനാണ് അങ്ങനെ പോകുന്ന ഒരു പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് അദ്ദേഹത്തോട് പരാതി പോലീസിന് കൊടുത്തത്?
ഇത്തിരി പഴുത്ത് കഴിഞ്ഞാൽ ഇത് കൊള്ളൂല കേട്ടോ. നമുക്കൊന്ന് ചെത്തി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇപ്പം പറിച്ച് വെച്ചതേ ഉള്ളൂ നമ്മുടെ മുറ്റത്തന്നെ.
അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വന്നോ അങ്ങനെ ഒരു പണം അക്രമമായിട്ടുള്ള കേസുകൾ അതിന് വിധേയമാകുക അദ്ദേഹം KPCC പ്രസിഡന്റിന്റെ വാക്കല്ലേ?
ഇതുണ്ടോ മുറിച്ച് വെച്ചേക്കുന്നുണ്ടോ? അത്രയ്ക്കങ്ങ് പഴുത്തിട്ടില്ല, എന്നാൽ അത്യാവശ്യം കടിച്ച് കടിച്ച് തിന്നാവുന്ന പരുവത്തിലായി കേട്ടോ. തൊണ്ട് ചെത്തി നമുക്ക് കഴിക്കാം. അങ്ങനെ കഴിക്കുന്ന നല്ലതെന്നാണ് പറയുന്നത്.
ഞാൻ പറയട്ടെ,
നമുക്കൊന്ന് ചെത്തിയെടുക്കാം, കുരുവൊക്കെ കളഞ്ഞ്.
KPCC പ്രസിഡന്റിനെ സംബന്ധിച്ചും
ഇതുണ്ടോ, ഒരു മുറി കപ്പളങ്ങാപ്പഴം നമ്മൾ ചെത്തി വെച്ചു കേട്ടോ.
കരസേനയുടെയും കടൽസേനയുടെയും വായുസേനയുടെയും അധിപയായിട്ടുള്ള പ്രധാനമന്ത്രി പ്രസിഡന്റാണ് ഇന്ത്യയുടെ ചീഫ് എന്ന് പറയാം, സുപ്രീം എന്ന് പറയാം.
ഇനി നമുക്കത് ആവശ്യത്തിന് എടുത്ത് വെച്ചേ ബാക്കി നമുക്കത് ഈ പാത്രത്തിനകത്തിട്ട് മൂടി ഫ്രിഡ്ജിനകത്തേക്ക് കയറ്റി വെക്കാം.
അവരെല്ലാം പാർലമെന്റിൽ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. രാമക്ഷേത്രത്തിൽ അവരെ ക്ഷണിച്ചിട്ടില്ല.
അതുപോലെ ദേ ആ ബാലൻസ് ഒരു മുറി അവിടെ ഇരിപ്പുണ്ടേ, അതിനെ അതേപടി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം.
രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് അവരെ ക്ഷണിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പൂജിച്ച് മൂലക്കിരുത്തുക എന്നുള്ള പരിപാടി രാഷ്ട്രീയത്തിൽ വളരെ കൃത്യമായിട്ട് ഞാൻ പറയാം.
വേറൊരു പാത്രം കൊണ്ട് കമത്തി മൂടി അതും വെക്കണം കേട്ടോ.
ഇനി അങ്ങ് ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം.
നല്ല മധുരമുണ്ട്, നല്ല സൂപ്പർ കപ്പളങ്ങാപ്പഴം നമ്മുടെ മുറ്റത്ത് നിന്നാണേ.
ഇവിടെ എന്തുകൊണ്ട് ഈ PT കുഞ്ഞു മുഹമ്മദിന്റെ കേസ് ശ്രീ രാഷ്ട്രീയ, ഞാൻ വളരെ കൃത്യമായിട്ട് പറയട്ടെ, ഈ അടൂർ പ്രകാശിന്റെ മന്ത്രിസഭയാണ് കേരളത്തിൽ അധികാരത്തിലിരുന്നെങ്കിൽ സാക്ഷാൽ ദിലീപ് ജയിലിൽ കിടക്കുമായിരുന്നോ?
അപ്പോൾ ഇത് പപ്പയ്ക്ക് നിർബന്ധം, ഇത് ചെത്ത് ചെത്തെന്ന് പറഞ്ഞ് ഇച്ചിരി പഴുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിന്നാനാണ് നല്ല സുഖമെന്നും പറഞ്ഞ് ഇങ്ങനെ തിന്നുന്നതാണ് നല്ലതെന്നും പറഞ്ഞ് ഇങ്ങനെ തന്നെ കടിച്ച് കടിച്ച് തിന്നുമ്പോൾ നല്ല രുചിയാട്ടോ, നല്ല മധുരമുണ്ട്, എന്നാൽ അത്യാവശ്യം പഴുത്തിട്ടുമുണ്ട്.
ഇതാണ് ഞാൻ തുടക്കത്തിലെ ചോദിച്ച ചോദ്യം ഇതാണ്. അപ്പൊ PT Kunjumuhammad അല്ല, ഏതൊരു കേസിലും കേരളത്തിൽ അതിജീവിതയ്ക്ക് നീതി കിട്ടിയിരിക്കും.
സൂപ്പർ കപ്പളങ്ങാപ്പഴം.
ഇപ്പൊ തന്നെ ദിലീപ് എന്ന് പറയാമോ?
കുറേ പേര് പറയും ഇതിന് പപ്പായ എന്ന്, പിന്നെ
ദിലീപ്
പപ്പായ പപ്പായ.
ഹലോ,
പപ്പായ എന്ന് പറയുന്നു, കർമൂസ എന്ന് പറയുന്നു, പിന്നെ വേറെ എന്തൊക്കെയാ പേരുണ്ട്.
അത് പറയാം. ഞാൻ പറഞ്ഞത് ഈ നീതി കിട്ടിയിട്ടുള്ള ഉറപ്പറിയാന്നുള്ളത്.
നമ്മളെന്തായാലും ഇതിനെ നമ്മുടെ നാട്ടിലെ കപ്പളങ്ങ എന്ന് മാത്രമേ പറയുള്ളൂ.
ദിലീപിന്റെ കേസിൽപ്പെട്ട ആളുകൾ ശിക്ഷിക്കപ്പെടുക എങ്ങനെയാ?
എന്നാ എടുത്ത് കഴിച്ചു.
ദിലീപിന്റെ കേസിൽപ്പെട്ട ആളുകൾ ശിക്ഷിക്കപ്പെടുന്നത് ഇവിടെ ഇത്ര ശക്തമായ പോലീസ് രജിസ്റ്റർ അതിന്റെ
ഞങ്ങളുടെയൊക്കെ നാട്ടിൽ കപ്പയ്ക്ക എന്നാ പറയുന്നത്.
കപ്പയ്ക്കയോ?
കപ്പയ്ക്ക.
പുറകിലുള്ളതുകൊണ്ടാണ്. കേരളത്തിലെ ഒരു മൂന്നോ നാലോ കേസിൽ ഒരാളായ
ഇവിടെ കപ്പയ്ക്കാന്ന് പറയല്ല, കപ്പളങ്ങ എന്ന് പറയും.
സംസ്ഥാന ഗവൺമെന്റ് അതിജീവിത സ്വപ്നമായതുകൊണ്ടാണ്.
കപ്പയ്ക്ക പറിച്ച് തോരൻ വയ്ക്കാന്നാണ്.
എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? നല്ലതാണോ? ഞാനും കഴിക്കട്ടെ.
സ്ത്രീപക്ഷ ബോധം എന്ന നിലയ്ക്ക് ഇതുവരെയും പറഞ്ഞിട്ടില്ല.
ഇതാണ് നല്ല കഴിക്കുക.
അതാണോ?
നല്ല മധുരമുണ്ട്. ഇപ്പം തിന്നാനാ നല്ല സുഖം. ഇത് അങ്ങ് അലിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത്ര രുചി കിട്ടത്തില്ല.
അല്ല, അങ്ങനെ വ്യാഖ്യാനിക്കല്ലേ. അതായത് ആ കേസിൽപ്പെട്ട കുറെ അധികം ആളുകൾ ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളതും ആ കേസിൽ സംസ്ഥാന ഗവൺമെന്റ് അപ്പീൽ പോകാനുള്ള എല്ലാ കേസുകളും നോക്കിയാൽ മതി.
അടിപൊളി.
ഇന്നലെ നിങ്ങളുടെ